നമസ്കാരം. നമ്മൾ കേരളീയർക്ക് ചില ആളുകൾ വളരെ വളരെ പ്രത്യേകത നിറഞ്ഞ ആളുകളാണ്. അത്തരത്തിൽ പറഞ്ഞു വെക്കാതെ പോകാൻ കഴിയാത്ത ഒരു വ്യക്തിത്വമാണ് സഖാവ് vs achuthanandan. എന്തായാലും ഇന്ന് മുഴുവൻ വാർത്തകളും, അതായത് അല്ലെങ്കിൽ 2 ദിവസമായി മുഴുവൻ വാർത്തകളും കേന്ദ്രീകരിക്കപ്പെടുന്നത് സഖാവ് VS എന്ന രണ്ടക്ഷരത്തിലേക്കാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് തന്നെയാണ് നമുക്ക് ആവർത്തിച്ച് പറയാനുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം എന്ന തിരുവനന്തപുരം, നമ്മുടെ തലസ്ഥാന നഗരി, അദ്ദേഹത്തിന് വിട ചൊല്ലാനെടുത്തത് ഏതാണ്ട് 8 മണിക്കൂറിലധികമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. അതിനുശേഷം വലിയ തോതിൽ ഉള്ള ജനസഹസ്രങ്ങളുടെ അന്ത്യാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് നിശ്ചലനായി, സാധാരണഗതിയിൽ എല്ലാ തരത്തിലും ആൾക്കൂട്ടത്തിനിടയിൽ വലിയ തോതിൽ ആവേശത്തിൻ്റെ അഗ്നിസ്ഫുലിംഗങ്ങൾ പടർത്തി മുന്നോട്ട് പോകുന്ന സഖാവ് VS ചേതനയേറ്റ് ആ KSRTC low floor ബസ്സിൽ കിടക്കുമ്പോൾ തങ്ങളുടെ സഖാവിനെ കണ്ണേ കരളേ എന്ന്, പൊന്നെ പൊരുളേ എന്ന് വിളിച്ചുകൊണ്ട് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന ആബാലവൃദ്ധം ജനങ്ങളും. സ്വാഭാവികമായും തിരുവനന്തപുരം അദ്ദേഹത്തിന് വിട ചൊല്ലിക്കഴിഞ്ഞ് നേരെ ആ വിലാപയാത്ര കടന്നു വന്നത് കൊല്ലം ജില്ലയിലേക്കാണ്. കൊല്ലം ജില്ലയിൽ അദ്ദേഹം കശുവണ്ടി തൊഴിലാളികളെ സംഘടിപ്പിക്കാനായി ആലപ്പുഴയുടെ പുത്രൻ കൊല്ലത്ത് ചെന്ന് വിപ്ലവത്തിൻ്റെ ഊടും പാവും കൊല്ലത്തിലെ തൊഴിലാളികൾക്കിടയിൽ നെയ്തു കൊടുത്ത ആ മണ്ണിലേക്കെത്തിയപ്പോൾ പ്രകൃതിക്ക് പോലും ആ വിഷമം അടക്കാനായില്ല. ആർത്തലച്ച് പെയ്യുന്ന മഴയത്തും കൊച്ചുകുട്ടികൾ മുതൽ വന്ധ്യവയോവൃദ്ധർ വരെ അദ്ദേഹത്തെ മണിക്കൂറുകളോളം കാത്തിരുന്നാണ് അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചത്. ഏതാണ്ട് ഇപ്പോൾ ഈ വാർത്ത ചിത്രീകരിക്കുമ്പോൾ VSൻ്റെ വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടിട്ട് ഏതാണ്ട് 18 മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ആലപ്പുഴ ജില്ലയുടെ അതിർത്തി പ്രദേശം മാത്രമാണ് ആ വിലാപയാത്രയ്ക്ക് കടന്നു പോകാനുള്ളത്. ഇനി അതിനുശേഷം ഹരിപ്പാട്, തോട്ടപ്പള്ളി, അമ്പലപ്പുഴ, കച്ചേരിമുക്ക്, അതിനുശേഷം വണ്ടാനം മെഡിക്കൽ കോളേജ്, അതിനുശേഷമാണ് വേലിക്കകത്ത് വീട്ടിലേക്ക് പോകുന്നത്. സ്വാഭാവികമായും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ആലപ്പുഴ DC ഓഫീസിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കൊണ്ടുപോകും. അതിനുശേഷമാണ് കടപ്പുറത്ത് പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള വേദിയിലേക്ക് അദ്ദേഹത്തിൻ്റെ പൊതുജനങ്ങൾക്കായുള്ള പൊതുദർശനത്തിന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എത്തിക്കുന്നത്. പക്ഷേ നമ്മൾ ഇപ്പോഴും പറഞ്ഞു വെക്കുന്നു, മറ്റൊരു വാർത്തയ്ക്കും ഇന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ 2 ദിവസങ്ങളായി ഒരു പ്രാധാന്യവും മലയാളികൾ കൊടുക്കാറില്ല. മറ്റൊരു വാർത്തയും VS അല്ലാതെ മറ്റൊരു വാർത്തയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. തൻ്റെ വിപ്ലവത്തിൻ്റെ വിളനിലം അല്ലെങ്കിൽ തൻ്റെ പ്രവർത്തന മണ്ഡലങ്ങളൊക്കെ തന്നെ മൂതിക്കാച്ചിയെടുത്ത് അതിനെ പാകപ്പെടുത്തി ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി പരുവപ്പെടുത്തിയെടുത്ത സഖാവ് VS അദ്ദേഹം ഇന്ന് നമ്മളോട് അന്ത്യ യാത്ര പറയുമ്പോൾ സ്വാഭാവികമായും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, അധികായരായിട്ടുള്ള പല നേതാക്കളുടെയും വിലാപയാത്രയിൽ നമ്മൾ കണ്ടിട്ടുണ്ട് പ്രകൃതി പോലും സങ്കടം അടക്കാനാവാതെ ആർത്തലച്ച് പെയ്യുന്നത്. അതിപ്പോഴും ഈ ഒരു ദിവസവും VSൻ്റെ വിലാപയാത്രയിലും അതിന് യാതൊരു മാറ്റവുമില്ല. സഖാവ് VSനെ പ്രകൃതി പോലും പെയ്ത് ആർത്തലച്ച് പെയ്താണ് യാത്രയാക്കുന്നത്. പക്ഷേ ആ മഴയിലും ചോരാത്ത ആവേശത്തോടുകൂടി നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ജനങ്ങളാണ് റോഡിൻ്റെ ഇരുവശങ്ങളിൽ നിന്ന് തങ്ങളുടെ പ്രിയങ്കരനായ സഖാവിന് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നത്. എന്തായാലും ഈ കേരളത്തിന് ഉണ്ടായ വലിയ തീരാനഷ്ടം, സഖാവ് VS എന്ന രണ്ടക്ഷരം, ആ രണ്ടക്ഷരം കോറിയിട്ട പ്രതീക്ഷകൾ, ആ രണ്ടക്ഷരം കോറിയിട്ട വലിയ തോതിലുള്ള ആ ആശകൾ, ആവേശങ്ങൾ, ആദർശങ്ങൾ, ഇതെല്ലാം തന്നെ VS നമുക്ക് പകർന്നു തരുന്നത് ഒരു വലിയ സത്യമായി തന്നെ അവശേഷിക്കുന്നു. എന്തായാലും സഖാവ് VSന് ഒരിക്കൽ കൂടി അന്ത്യാഭിവാദ്യം പറയുന്നു. ഒരു കാരണവശാലും മറ്റൊരു വാർത്തയ്ക്ക് ഈ 2 ദിവസങ്ങളിൽ കേരള മണ്ണിൽ എന്ത് പ്രസക്തിയാണുള്ളത്? സഖാവ് VS നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ശരീര അഗ്നിനാളങ്ങൾ ഏറ്റെടുത്താൽ പോലും ശരി, നമുക്ക് ഒരു സംശയവും വേണ്ട, VS എന്ന ഓർമ്മ, ആ രണ്ടക്ഷരത്തിൻ്റെ ഓർമ്മയാണ് ജ്വലിക്കുന്ന ഏടുകളായി കേരളത്തിൻ്റെ രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കാൻ പോകുന്നത്. ഒരുപക്ഷേ കേരളം കണ്ട ഏറ്റവും വലിയ വിലാപയാത്രകളിൽ ഒന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം. 18 മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു. ഇതുവരെ ആലപ്പുഴ ജില്ലയിലേക്ക് മാത്രം കടക്കാൻ, ആലപ്പുഴയുടെ അതിർത്തി ഭാഗം മാത്രം കടക്കാനായിട്ട് ഈ ഒരു വിലാപയാത്രയ്ക്ക് സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കും ഉറച്ചു പറയാൻ സാധിക്കും, VS എന്ന ജനകീയ നേതാവ് മറ്റൊരു നേതാവിനും, ഒരു ഒറ്റ കമ്മ്യൂണിസ്റ്റ് നേതാവിനും അവകാശപ്പെടാനില്ലാത്ത, അല്ലെങ്കിൽ ഇന്നത്തെ ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരിലോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ കമ്മ്യൂണിസ്റ്റുകാരിലോ ഒക്കെ ഏറ്റവും ജനകീയത ആർക്കായിരുന്നു എന്ന ചോദ്യത്തിന് സ്വാഭാവികമായും സഖാവ് VS പ്രഥമ ഗണ്യൻ തന്നെയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും അന്ത്യാഭിവാദ്യങ്ങൾ സഖാവെ. ഒരു തരത്തിലും അടക്കാനാവാത്ത വിഷമത്തോടു കൂടി തന്നെയാണ് നമ്മളും ഈ ഒരു വാർത്ത പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മീഡിയ മംഗളത്തിലൂടെ പ്രമുഖരായിട്ടുള്ള CPIM നേതാക്കൾ അദ്ദേഹത്തെ പറ്റിയുള്ള ഓർമ്മകൾ പങ്കുവച്ചു. ആ ഓർമ്മകൾക്ക് ഒക്കെ വലിയ വലിയ മാനങ്ങളുണ്ട്. ആ ഓർമ്മകൾക്ക്, VSൻ്റെ സ്മരണകൾക്ക് വലിയ മാനങ്ങളുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ നിലയ്ക്കാത്ത പോരാട്ടത്തിൻ്റെ ഏറ്റവും വലിയ ഏടായി സഖാവ് VS അനശ്വരനായി മാറുന്നത്. സഖാവ് VSന് റെഡ് സല്യൂട്ട്. സഖാവിന് ഇന്ന് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ഏവരും ആലപ്പുഴയിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയോടുകൂടി നമ്മൾ നിർത്തുകയാണ്.